നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് സംസ്ഥാനം. എന്നിട്ടും സർക്കാരിന്റെ ധൂർത്തിന് ഒട്ടും കുറവൊന്നുമില്ല. ക്ഷേമ പെൻഷൻ കൊടുക്കാൻ പോലും പണമില്ല. ആറു മാസത്തോളം ക്ഷേമ പെൻഷൻ മുടങ്ങിയിരിക്കുന്നു. എന്നിട്ട് അതിൽ പ്രതിഷേധിക്കുന്ന പാവങ്ങളെ അധിക്ഷേപിക്കുകയാണ് സർക്കാരിലെ ഉത്തരവാദിത്തപ്പെട്ടവർ, പ്രത്യേകിച്ച് മന്ത്രിമാർ. ഇപ്പോൾ ഇതാ ഇടുക്കിയിൽ ക്ഷേമ പെൻഷൻ കിട്ടാത്തതിനാൽ പ്രതിഷേധിച്ച വൃദ്ധ ദമ്പതിമാരെ അധിക്ഷേപിച്ചിരിക്കുന്നു മന്ത്രി സജി ചെറിയാൻ. ഇടുക്കി അടിമാലിയിലാണ് ക്ഷേമ പെൻഷൻ ലഭിക്കാത്തതിനാൽ ദയാവധത്തിന് വിധേയമാക്കണമെന്ന ബോർഡുമായി എഴുപത്തിരണ്ടുകാരനായ ശിവദാസനും ഭാര്യ ഓമനയും തങ്ങളുടെ പെട്ടിക്കടയ്ക്ക് മുന്നിൽ സമരമിരുന്നത്. ഈ സമരം വാർത്തയായതോടുകൂടി ബോർഡ് മാറ്റണമെന്ന് പ്രാദേശിക സി പി എം നേതാക്കൾ ഇവരെ ഭീഷണിപ്പെടുത്തിയെന്നാണ് വിവരം. എന്നാൽ ഇവർ ബോർഡ് മാറ്റാൻ തയ്യാറായില്ല. തങ്ങളുടെ തങ്ങൾക്കർഹമായ സാമൂഹ്യക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ അഞ്ചാറു മാസമായി മുടങ്ങിയിരിക്കുന്നു. ഈ പെൻഷൻ തുക ലഭിച്ചാൽ മാത്രമേ ജീവിതം മുന്നോട്ട് പോകാനാകൂ. ഈ പെൻഷൻ തുകയിൽ നിന്ന് ലഭിക്കുന്ന പൈസ ഉപയോഗിച്ചാണ് പെട്ടിക്കടയിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിയിരുന്നത്. ഇപ്പോൾ അതും മുടങ്ങി. ഇനി ജീവിക്കാനുള്ള വകയൊന്നുമില്ല. ആഹാരത്തിനും മരുന്നിനുമുള്ള തുക പോലും ലഭിക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് ജീവിക്കുക? അതുകൊണ്ട് തങ്ങളെ ദയാവധത്തിന് വിധേയമാക്കുക എന്ന ബോർഡ് എഴുതിയാണ് വൃദ്ധ ദമ്പതികൾ ഇന്ന് തങ്ങളുടെ പെട്ടിക്കടയ്ക്ക് മുന്നിൽ പ്രതിഷേധിച്ചത്. നടുറോഡിൽ കുത്തിയിരുന്ന ഈ വൃദ്ധ ദമ്പതികളുടെ വാർത്ത ശ്രദ്ധയിൽപ്പെട്ട മന്ത്രി സജി ചെറിയാൻ, സാംസ്കാരിക മന്ത്രിയാണെന്ന് ഓർക്കണം, സജി ചെറിയാൻ പറയുന്നത് കുത്തിയിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല, സർക്കാരിന്റെ കയ്യിൽ പൈസയില്ല, പൈസ കിട്ടുമ്പോൾ ക്ഷേമ പെൻഷൻ നൽകും. ഇതാണ് ഉത്തരവാദിത്തപ്പെട്ട ഒരു സാംസ്കാരിക മന്ത്രിയുടെ ഇക്കാര്യത്തിലുള്ള പ്രതികരണം. നേരത്തെ ഈ വിഷയത്തിലും ഇടുക്കി ശ്രദ്ധേയമായിരുന്നു. ഇടുക്കിയിലുള്ള മറിയക്കുട്ടി എന്ന വൃദ്ധമാതാവാണ് ക്ഷേമ പെൻഷൻ നൽകാത്തതിനെതിരെ പിച്ചച്ചട്ടിയുമായി ആദ്യം സമരം നടത്തിയത്. മറിയക്കുട്ടി അമ്മയുടെ സമരം ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ നേടിയിരുന്നു. മറിയക്കുട്ടി അമ്മയ്ക്കെതിരെ പിന്നീട് സൈബർ ആക്രമണമാണ് ഉണ്ടായത്. മറിയക്കുട്ടിയമ്മ ആരുടെയൊക്കെയോ ചട്ടുകമാണെന്ന് വരുത്തി തീർക്കുകയായിരുന്നു പ്രാദേശിക സി പി എമ്മുകാരുടെ ലക്ഷ്യം. മറിയക്കുട്ടി അമ്മയ്ക്ക് വീടുണ്ട്, വസ്തുവുണ്ട്, മക്കൾ വിദേശത്താണെന്നടക്കമുള്ള വലിയ വാർത്തകൾ പാർട്ടിയുടെ മുഖപത്രം തന്നെ നൽകി. ഒടുവിൽ വെല്ലുവിളിയുമായി മറിയക്കുട്ടിയമ്മ രംഗത്ത് വന്നു. തനിക്ക് സ്വത്തുണ്ടെന്ന് പാർട്ടിയുടെ പത്രം തന്നെ പറയുന്നു. ആ സ്വത്തും വീടും കാണിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ട് വില്ലേജ് ഓഫീസർക്ക് പരാതി നൽകി. ആകെ പെട്ടുപോയത് വില്ലേജ് ഓഫീസറാണ്. വില്ലേജ് ഓഫീസർ അന്വേഷണം നടത്തി ഒടുവിൽ മറിയക്കുട്ടിയമ്മയ്ക്ക് ഒരു സർട്ടിഫിക്കറ്റ് നൽകി. ആ സർട്ടിഫിക്കറ്റിൽ എല്ലാം കൃത്യമായി പറഞ്ഞിരുന്നു, ഭൂമിയോ വീടോ മറിയക്കുട്ടിക്ക് സ്വന്തമായില്ല.
പിന്നീട് തനിക്കെതിരെ വ്യാജ വാർത്ത പടച്ചുവിട്ട പത്രത്തിനെതിരെയും അതിന്റെ പിന്നിലുള്ളവർക്കുമെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്തും വിവാദങ്ങളിൽ ഇടം പിടിച്ചു മറിയക്കുട്ടി. മറിയക്കുട്ടിയമ്മയുടെ കേസ് പരിഗണിച്ചപ്പോൾ കേരള ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനെ അതിരൂക്ഷമായിട്ടാണ് വിമർശിച്ചത്. ആയിരത്തി അറുന്നൂറ് രൂപ, കേവലം ആയിരത്തി അറുന്നൂറ് രൂപ, അത് നൽകാൻ കഴിയാത്ത സർക്കാർ എന്തു ഭരണമാണ് നടത്തുന്നതെന്ന് ഹൈക്കോടതി ചോദിച്ചു. ആയിരത്തി അറുന്നൂറ് രൂപ ഭരണക്കാർക്ക് ചിലപ്പോൾ നിസ്സാര തുകയായിരിക്കാം. എന്നാൽ ഒരു വൃദ്ധമാതാവിന് ആയിരത്തി അറുന്നൂറ് രൂപ വലിയ തുകയാണ്. ആ തുകയിൽ നിന്നാണ് ആഹാരത്തിനും മരുന്നിനും വേണ്ടിയുള്ള വക കണ്ടെത്തേണ്ടത്. ആ വൃദ്ധമാതാവാണ് കോടതിക്ക് മുന്നിലുള്ള വി ഐ പി. അതുകൊണ്ട് അവർക്ക് കൃത്യമായ പരിഗണന നൽകണം, നീതി നൽകണമെന്ന് കോടതി പറഞ്ഞു. എവിടെ കേൾക്കാൻ സർക്കാർ? എന്നിട്ടും നാണവും മാനവും ഇല്ലാതെ ഇങ്ങനെ നിരന്തരം കോടതിക്ക് നേരെയും ഉറഞ്ഞു തുള്ളുകയാണ് സംസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഭരണ നേതാക്കൾ. ഇപ്പോൾ ഇതാ ഇടുക്കി അടിമാലിയിലുള്ള ശിവദാസനും ഓമനക്കുട്ടിക്കും നേരെ അധിക്ഷേപം ചൊരിയുകയാണ് സൈബർ ഇടങ്ങളിൽ സഖാക്കന്മാർ. കേവലം ആയിരത്തി അറുന്നൂറ് രൂപയുടെ ക്ഷേമ പെൻഷനാണ് മുടങ്ങിയിട്ട് മാസങ്ങൾ അഞ്ച് കഴിഞ്ഞത്. ഇതുപോലും കൊടുക്കാൻ കഴിയാത്തൊരു സർക്കാർ എന്തു ഭരണം നടത്തുന്നുവെന്ന് ഹൈക്കോടതി ചോദിച്ചത് ഈ സർക്കാരിന്റെ മുഖത്തേറ്റ അടിയാണ്. എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ നിരന്തരം കള്ളം പറയുകയാണ്. കേന്ദ്രത്തിന് നേരെ വാളോങ്ങുകയാണ്. എന്തിനും ഏതിനും കേന്ദ്രം തന്നില്ല, കേന്ദ്രം തന്നില്ല എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ട് കുറ്റമെല്ലാം കേന്ദ്രത്തിന്റെ തലയിൽ കെട്ടിവെക്കാൻ പോകുന്നു. കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ നിർമ്മലാ സീതാരാമൻ കേന്ദ്ര ധനമന്ത്രി അവതരിപ്പിച്ച റിപ്പോർട്ട് പ്രകാരമാണെങ്കിൽ മുൻ യു പി എ സർക്കാരിന്റെ കാലത്തിൽ നിന്നും അഞ്ചിരട്ടി സാമ്പത്തിക സഹായമാണ് കേന്ദ്രം കേരളത്തിന് നൽകിയത്. അതൊന്നും കണക്കില്ല. എങ്ങനെ കണക്കുണ്ടാകാം? എങ്ങനെ കണക്കുണ്ടാകും? സംസ്ഥാന സർക്കാരിന്റെ ധൂർത്തിനുള്ള പണം പോലും ഖജനാവിൽ തികയുന്നില്ല. നവകേരള യാത്ര എന്ന പേരിൽ സംഘടിപ്പിച്ച ധൂർത്ത്, കേരളീയം എന്ന പേരിൽ തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച ധൂർത്ത്, ഇതിന്റെയൊക്കെ പേരിൽ എത്ര കോടിക്കണക്കിന് രൂപയാണ് ചെലവഴിച്ചത്, ആരുടെയൊക്കെയോ പോക്കറ്റുകളിലെത്തിയത്. മുഖ്യമന്ത്രിക്ക് ഹെലികോപ്റ്ററിന് ഒരു മാസം തൊണ്ണൂറ് ലക്ഷം രൂപ വേണം. ആ തൊണ്ണൂറ് ലക്ഷം രൂപ നൽകാൻ സംസ്ഥാനത്തിന്റെ ഖജനാവിൽ പണമുണ്ട്. ക്ഷേമ പെൻഷൻ നൽകാൻ പണമില്ല. ഒരു മാസത്തെ ക്ഷേമ പെൻഷനെങ്കിലും നൽകാൻ എന്തുകൊണ്ട് ഈ സർക്കാരിന് സാധിക്കുന്നില്ല? ക്ഷേമ പെൻഷന്റെ പേരിൽ, കിറ്റിന്റെ പേരിലൊക്കെ അധികാരത്തിലെത്തിയ സർക്കാരാണല്ലോ. തെരഞ്ഞെടുപ്പൊന്നും തന്നെ അടുത്തില്ലാത്തത് കൊണ്ട് ഇനി കിറ്റിലും ഈ ക്ഷേമ പെൻഷനിലും കാര്യമില്ല. രണ്ടര വർഷം കൂടെ കഴിയുമ്പോൾ ക്ഷേമ പെൻഷന്റെ കാര്യത്തിലും കിറ്റിന്റെ കാര്യത്തിലും തീരുമാനമുണ്ടാക്കാം. അപ്പോഴല്ലേ അടുത്ത തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നത്. ഇതാണ് സർക്കാരിന്റെ മനസ്സിലുള്ളത്. ഇങ്ങനെ ജനങ്ങളെ പറ്റിക്കുന്ന, ഇങ്ങനെ ജനങ്ങളുടെ പിഴിയുന്ന ഒരു സർക്കാർ ഇതിനു മുൻപ് കേരളം കണ്ടിട്ടില്ല.
കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നും സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം പോലും നൽകാൻ പണമില്ലെന്നുമാണ് ധനമന്ത്രി നിരന്തരം പറയുന്നത്. പൂച്ച പെറ്റുകിടക്കുന്ന ഖജനാവാണെന്ന് ധനമന്ത്രി തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ മന്ത്രിമാരുടെ ആവശ്യങ്ങൾക്ക്, മുഖ്യമന്ത്രിയുടെ ആവശ്യങ്ങൾക്കുള്ള പണമെല്ലാം ഖജനാവിൽ യഥേഷ്ടമുണ്ട്. മുഖ്യമന്ത്രിക്കും ഭാര്യയ്ക്കും വിദേശത്ത് ചികിത്സ നടത്തിയ ഇനത്തിൽ ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ അടുത്തിടെ കൊടുത്തു തീർത്തു. പാവപ്പെട്ട സാധാരണക്കാരുടെ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ മാത്രം പണമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എങ്ങനെയാണ് ഈ സർക്കാർ ജനങ്ങൾക്ക് മുന്നിൽ പരിഹ പരിഹാസ്യരാകാതെ നിൽക്കുന്നത്? എന്നിട്ട് ഒരുളുപ്പുമില്ലാതെ ജനങ്ങളെ നോക്കി നിരന്തരം കള്ളം പറയുന്ന ഒരു സർക്കാർ. കേന്ദ്രം പണം നൽകുന്നില്ല. അടുത്തിടെ തിരുവനന്തപുരത്തെത്തിയ കേന്ദ്ര ധനമന്ത്രി കൃത്യമായി പറഞ്ഞിരുന്നു, കേരളം നൽകിയ കണക്കുകൾക്കനുസരിച്ചുള്ള എല്ലാ തുകയും നൽകി, ജി എസ് ടി വിഹിതം നൽകാനുണ്ട് എന്ന് സംസ്ഥാനം കള്ളം പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ കേന്ദ്ര ധനമന്ത്രി പറഞ്ഞതിന് പിന്നാലെ അതും തിരുത്തി കേരളത്തിന്റെ ധനമന്ത്രി. കഴിഞ്ഞ ദിവസം ഡൽഹിയിലെത്തിയ ധനമന്ത്രി ഡൽഹിയിലെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മുന്നിൽ ചൂളിപ്പോവുകയായിരുന്നു. ജി എസ് ടി കോമ്പൻസേഷൻ ഇനത്തിൽ ഇനി ഒരു രൂപ പോലും കിട്ടാനില്ലെന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയേണ്ടി വന്നു കേന്ദ്ര സംസ്ഥാനത്തെ ധനമന്ത്രിക്ക്. ഇതുവരെ ഇതായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അൻപത്തി മൂവായിരം കോടി കിട്ടാനുണ്ട്, എഴുപത്തി മൂവായിരം കോടി കിട്ടാനുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്ന സംസ്ഥാനത്തെ ധനമന്ത്രി ഒടുവിൽ അത് അയ്യായിരത്തി മുന്നൂറാക്കി മാറ്റി. ഇപ്പോൾ ഇതാ പറയുന്നു ജി എസ് ടി കോമ്പൻസേഷൻ ഒന്നും കിട്ടാനില്ല, അതൊക്കെ യഥാവിധി കിട്ടിയിട്ടുണ്ട്. ഇനി വരാനിരിക്കുന്ന വർഷത്തെ തുക അഡ്വാൻസായി ലഭിക്കണമെന്ന ആവശ്യമാണ് സംസ്ഥാനം ഉന്നയിക്കുന്നതെന്ന് വളരെ കൃത്യമായി പറഞ്ഞു വച്ചു കേന്ദ്ര ധനമന്ത്രി. അങ്ങനെ കിട്ടാനുള്ള തുകയല്ല, അടുത്ത വർഷത്തത് കൈവായ്പയായി വാങ്ങിക്കുകയാണ്, കൈനീട്ടുകയാണ് കേരളം ചെയ്യുന്നത്. എന്നിട്ട് അത് നൽകാത്ത കേന്ദ്രത്തിനെതിരെ വലിയ തോതിൽ വിമർശനം ഉന്നയിക്കുന്നു. സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയെ നിയന്ത്രിച്ചത് കേന്ദ്ര സർക്കാരല്ല, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. എന്തുകൊണ്ടാണ് നിയന്ത്രിച്ചത്? അനിയന്ത്രിതമായി കടമെടുത്ത് കടമെടുത്ത് കടക്കെണിയിലേക്ക് കൂപ്പുകുത്തുകയാണ് സംസ്ഥാനം. കിഫ്ബിക്ക് വേണ്ടി കടമെടുത്ത് വകമാറ്റി ചെലവഴിക്കുന്നു. വിവിധ സംസ്ഥാനത്തിന് കടമെടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ഗ്യാരണ്ടി നിന്നുകൊണ്ട് അവരെ കൊണ്ട് കടമെടുപ്പിക്കുന്നു. ആ തുക പോലും കൃത്യമായി തിരിച്ചടയ്ക്കാനുള്ള ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാർ കാണിക്കുന്നില്ല. പ്രത്യേകിച്ച് കെ എസ് ആർ ടി സിക്ക് വേണ്ടി K T D F C എന്ന സ്ഥാപനത്തെ ജാമ്യക്കാരാക്കിക്കൊണ്ട് കോടിക്കണക്കിന് രൂപ കടമെടുത്തു. ഒടുവിൽ ആ തുക തിരികെ ചോദിച്ചപ്പോൾ കൈമലർത്തി കാണിച്ചു സംസ്ഥാന സർക്കാർ. ഇതോടുകൂടിയാണ് റിസർവ് ബാങ്ക് ഒരു കാര്യം തീരുമാനിച്ചത്, ഇനി സംസ്ഥാനത്തിന് കടമെടുക്കാനുള്ള അധികാരം നൽകണ്ട, നൽകിയാൽ കേന്ദ്ര സർക്കാരിനത് വലിയ ബാധ്യതയാകും. കടമെടുത്ത് കടമെടുത്ത് സംസ്ഥാനത്തെ നേതാക്കന്മാരുടെ പോക്കറ്റ് വീർക്കും, ജനത്തിനൊരു ഗുണവും ഉണ്ടാകില്ല. ഇങ്ങനെയാണ് സംസ്ഥാനത്തിന്റെ ധനകാര്യ മാനേജ്മെന്റ് ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത്.